Empuraan സിനിമയുടെ വ്യാജ പതിപ്പ് പ്രചരിച്ച സംഭവത്തിൽ സംവിധായകനായ പൃഥ്വിരാജ്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. സിനിമയുടെ വ്യാജ കോപ്പി പ്രചരിച്ചതിനാൽ പതിനഞ്ച് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് അണിയറ പ്രവർത്തകർ നൽകിയിരിക്കുന്ന മൊഴി. എമ്പുരാൻ സിനിമയുടെ വ്യാജ പതിപ്പിന് പിന്നിൽ വലിയ ലോബിയാണെന്ന് പോലീസ് പറയുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ പ്രിന്റ് എടുത്തത് തിരുവനന്തപുരത്തെ ഒരു തിയേറ്ററിൽ നിന്നായിരുന്നുവെന്നും എമ്പുരാനും അതുപോലെ തിയേറ്ററിൽ നിന്നാകാം പകർത്തിയെടുത്തതെന്നുമാണ് പോലീസ് നിഗമനം. കണ്ണൂരിൽ വ്യാജ പതിപ്പ് പ്രിന്റെടുത്തു നൽകിയതിന്റെ പേരിൽ അറസ്റ്റിലായവർ ഈ സംഘത്തിലെ അവസാന കണ്ണികളാണെന്നും അവരെ ജാമ്യത്തിൽ വിട്ടയച്ചുവെന്നുമാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. യഥാർത്ഥ പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണം നിലവിൽ പുരോഗമിക്കുകയാണ്. കണ്ണൂരിൽ നിന്ന് പിടികൂടിയ സംഘം നെറ്റിൽ നിന്ന് പ്രിന്റ് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിലവിൽ സിനിമയുടെ പതിപ്പ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. സിനിമാറ്റിക് ലാബ് വഴി പരിശോധിക്കാനും നൽകിയിട്ടുണ്ട്. ലാബിൽ നിന്ന് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. നൂറ് ശതമാനം ആസൂത്രണം ചെയ്തു നടത്തുന്ന പരിപാടിയാണിതെന്നും അന്വേഷണ സംഘം പറയുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.